ടാർപ്പാടെ കെട്ടയച്ചിട്ട് കിഴങ്ങനെ പടച്ചാൻ പറ്റാ.
ചെമ്പക പൂവുണ്ടായിട്ടുള്ളതാണ്. ചെമ്പക കൊമ്പിന്റെ മുകളിലാണ് ഉണ്ടായിട്ടുള്ളത്. കണ്ട, ചെമ്പക കൊമ്പിന്റെ മുകളിൽ പൂവുണ്ടായിട്ടുള്ളത്. ഇവിടെ ചെമ്പക കൊമ്പ് മുറിച്ചു. അപ്പോൾ കുറേ ചെമ്പകപ്പൂ കിട്ടി. ശരി, കൃഷ്ണന് ഗുരുവായൂർ കൊണ്ടുപോയിട്ട് വെക്കാമെന്ന് വിചാരിച്ചിട്ട് കുറേ പൂക്കളുണ്ട്. ചെമ്പകപ്പൂക്കൾ കണ്ടില്ലേ? നല്ല ഭംഗിയുള്ള ചെമ്പകപ്പൂക്കളാണ്. ഞാൻ കുറേ പൊട്ടിച്ചിട്ടുണ്ട്. നമുക്കിതൊക്കെ ചെമ്പകപ്പൂക്കളാണ്. ഗുരുവായൂരപ്പനിന്ന് ചെമ്പകപ്പൂ കൊണ്ട് ഞാൻ മാല കെട്ടിക്കൊണ്ടുപോയിട്ട് വയ്ക്കും. എന്റെ കൃഷ്ണ ചെമ്പകപ്പൂ കൊണ്ടാണ് ഫുള്ളായിട്ട് ചെമ്പകപ്പൂവുണ്ട്. രണ്ട് ചെമ്പകപ്പൂവാണ്. പൂവ്, ചെമ്പകപ്പൂ, നല്ല ചെമ്പകപ്പൂവാണ്. വെള്ള കളറ്, നല്ല മണമുണ്ട്. നല്ല മഴ വരുന്നുണ്ട്. ഞങ്ങൾ ഫ്ലാറ്റിന്റെ തൊട്ട് അവിടെ ചെമ്പകം മരം വെട്ടിയതാണ്. വലിയ മരമാണ് വെട്ടിയിട്ടുള്ളത്. അതിൽ ഫുള്ള് ചെമ്പകപ്പൂക്കളുണ്ട്. മഴ വരുമ്പോഴേക്കും പോണ്ടേ. ചെമ്പകപ്പൂ കണ്ടില്ലേ? നല്ല ചെമ്പകപ്പൂക്കളാണ്. ഇവിടെ ഞങ്ങളെ ഫ്ലാറ്റിൽ പോയി ചെമ്പകത്തിന്റെ മരം ഉണ്ടായിരുന്നു. അത് വെട്ടിയപ്പോൾ നിറയെ ചെമ്പകപ്പൂവ്. എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ചെമ്പകപ്പൂ. ഭയങ്കര മണവും നല്ല സ്മെല്ലുള്ള നല്ല ചെമ്പകപ്പൂ. ഇലവോടുക്കിനും പിന്നെ അത് കൃഷ്ണന് കൊണ്ടുപോകാനാണ്. ഗുരുവായൂർക്ക് ശീബലിക്ക് പോകുമ്പോൾ കൊണ്ടുപോയി കൃഷ്ണന് വെക്കണം. അതിന് വേണ്ടി എടുത്ത് വെച്ചിട്ടുള്ളതാണ്. നല്ല ചെമ്പകപ്പൂക്കളാണ്. കാണാൻ മാത്രമല്ല, മഞ്ഞ ചെമ്പകപ്പൂ രണ്ട് മരം വെട്ടി. മഞ്ഞ ചെമ്പകപ്പൂ കൊണ്ടാണ് വെള്ളി ഉണ്ടായിരുന്നു. മഞ്ഞയും കുറേ പൂ എടുത്തിട്ട് വന്നിട്ടുണ്ട്, വെള്ളയും കുറേ പൂ എടുത്തിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. രണ്ട് ചെമ്പകപ്പൂവും വെട്ടിയിട്ടുണ്ട്. മഞ്ഞ കളറും പിന്നെന്താണ് വൈറ്റ് കളറും.